ശബരിമല ദർശനവുമായി ബന്ധപ്പെട്ട് കനകദുർഗയ്ക്കും ബിന്ദുവിനും പലയിടങ്ങളിൽ നിന്നും തികഞ്ഞ സപ്പോർട്ട് കിട്ടുന്നുണ്ടെങ്കിലും മറുഭാഗത്ത് പ്രതികരണവുമായി പലരും എത്തുന്നുണ്ട്. കനകദുർഗയും ബിന്ദുവും സുപ്രീം കോടതിയിലടക്കം ഹർജിയുമായി പോകുമ്പോൾ സംസ്ഥാനത്തെ ഏത് തരത്തിലുമുള്ള നിയമസഹായവും അവർക്ക് ലഭിക്കുമെന്ന് ഇരുവർക്കും ഉറപ്പാണ്. ഏറ്റവും പ്രമുഖരായ അഭിഭാഷകരാണ് കനകദുർഗയ്ക്കും ബിന്ദുവിനും വേണ്ടി കോടതിയിലെത്തുന്നത്. എന്നാൽ ഇത്രയധികം സാമ്പത്തികം മുടക്കി പ്രമുഖരായ അഭിഭാഷകരെ നിയമിക്കാനുള്ള സാമ്പത്തിക സ്ഥിതി ഇവർക്കുണ്ടോ? ഇവർക്ക് വേണ്ടി ഇതിനായി പണം ചെലവാക്കുന്നത് ആരാണ്? അല്ലെങ്കിൽ അഭിഭാഷകരെ നിയമിക്കാനുള്ള സാമ്പത്തിക സ്ഥിതി അവർക്ക് എവിടെ നിന്നുണ്ടായി? ഒരു വ്യക്തിയിൽ നിന്ന് മാത്രമല്ല, ഒരു സമൂഹത്തിൽ നിന്ന് ഉയരുന്ന ചോദ്യങ്ങളാണ് ഇവ. കനകദുർഗയും ബിന്ദുവും വിശ്വാസികളാണെന്നും ഇവർ സ്വമേധയാണ് ശബരിമല ദർശനത്തിന് എത്തിയതെന്നുമാണ് സർക്കാർ വാദം. എന്നാൽ സർക്കാർ വാദം പൊളിച്ചടക്കുന്ന തരത്തിലുള്ള സംഭവങ്ങളാണ് പിന്നീടുണ്ടായത്. ഇവർ സ്വമേധയാ ആണ് ശബരിമലയിൽ എത്തിയതെങ്കിൽ രാജ്യത്തിന്റെ പരമോന്നത കോടതിയായ സുപ്രീം കോടതിയിൽ പ്രമുഖരായ അഭിഭാഷകരെ നിയമിച്ച് നിയമ പോരാട്ടത്തിനിറങ്ങാൻ സാമ്പത്തികമായി കഴിവുള്ളവരാണോ ഇവർ? ഇത്തരം സാഹചര്യത്തിൽ ഇവർക്ക് വേണ്ട സാമ്പത്തിക സഹായം നൽകുന്നത് ആരാണ്? ഇക്കാര്യത്തിൽ തികഞ്ഞൊരു അന്വേഷണം ആവശ്യമല്ലേ? ശബരിമല പ്രവേശനത്തിന് ശേഷം കനകദുർഗയ്ക്ക് ഇതുവരെ സ്വന്തം വീട്ടിലേക്കോ നാട്ടിലേക്കോ പോകാൻ കഴിഞ്ഞിട്ടില്ല. ഈ സാഹചര്യത്തിൽ ഇവർക്ക് ബന്ധുബലം ലഭിക്കില്ല എന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോഴും സ്വന്തം വീട്ടിലേക്ക് പോകാതെ കഴിയുന്ന ഇവരുടെ ജീവിത ചെലവ് ആരാണ് വഹിക്കുന്നത്? ഓരോ ദിവസവുമുള്ള ഇവരുടെ ജീവിത ചെലവ് എങ്ങനെ നടക്കുന്നു എന്ന കാര്യത്തിൽ അന്വേഷണം ആവശ്യമാണെന്ന് സമൂഹം വ്യക്തമാക്കുന്നു. ഇരുവർക്കുമുള്ള സാമ്പത്തിക സഹായം നൽകുന്നത് ആരാണെന്ന് കണ്ടെത്തണമെന്നുള്ള ആവശ്യമാണ് നിലവിൽ സമൂഹത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഉയരുന്നത്. ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണം ആവശ്യപ്പെട്ട് കേന്ദ്ര ഏജൻസികളെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് വിവിധ സംഘടനകൾ. അങ്ങാടിപ്പുറത്തെ ഭർതൃവീട്ടിൽ പ്രവേശിക്കണമെന്ന് ആവശ്യപ്പെട്ട് കനകദുർഗ കോടതിയെ സമീപിച്ചിരുന്നു. ശബരിമല ദർശനത്തിന് ശേഷം വീട്ടിൽ മടങ്ങിയെത്തിയപ്പോൾ മർദ്ദനമേറ്റതിനെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ഇവർ തിങ്കളാഴ്ച വൈകിട്ടാണ് മടങ്ങിയെത്തിയത്. ഭർത്താവ് കൃഷ്ണനുണ്ണിയുമായി പോലീസ് സംസാരിച്ചെങ്കിലും കനകദുർഗയെ വീട്ടിൽ കയറ്റുന്നതിന് ഇയാൾ എതിരായിരുന്നു. ഇതേ തുടർന്ന് കോടതിയെ സമീപിക്കുകയായിരുന്നു. ഇന്നലെ പെരിന്തൽമണ്ണ കോടതിയിൽ നൽകിയ ഹർജി അങ്ങാടിപ്പുറം പഞ്ചായത്ത് പരിധിയിലെ കേസായതിനാൽ പുലാമന്തോളിലെ ഗ്രാമകോടതിയിലേക്ക് അയച്ചു. കനകദുർഗയുടെ അപേക്ഷയിൽ ഗ്രാമകോടതിയാണ് തീരുമാനമെടുക്കേണ്ടത്. കോടതി നിർദ്ദേശമനുസരിച്ച് ഇക്കാര്യത്തിൽ പോലീസ് തുടർ നടപടി സ്വീകരിക്കും. അതേസമയം കനകദുർഗയെ വീട്ടിൽ കയറാൻ അനുവദിക്കരുതെന്ന് ആവശ്യപ്പെട്ട് ഭർത്തൃമാതാവ് സുമതിയമ്മ ഹൈക്കോടതിയെ സമീപിച്ചതായാണ് വിവരം. പെരിന്തൽമണ്ണയിലെ സഖി വൺ സ്റ്റോപ്പ് സംരക്ഷണ കേന്ദ്രത്തിലാണ് കനകദുർഗ ഉള്ളത്. സംരക്ഷണ കേന്ദ്രത്തിന് പുറത്ത് കനത്ത പോലീസ് കാവൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കനകദുർഗയ്ക്ക് മുഴുവൻ സമയവും പോലീസ് സംരക്ഷണം നൽകാൻ സുപ്രീം കോടതി ഉത്തരവിട്ടു.